ആ, ponnani Lok Sabha മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമ്പോൾ എന്താണ് താങ്കളുടെ പ്രതീക്ഷ? ഇവിടെ ഏത് ഘടകമായിരിക്കും താങ്കൾക്ക് വോട്ടായി മാറുക?
ponnani പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനവിഭാഗങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ തരത്തിലുള്ള എല്ലാ തലങ്ങളിലുമുള്ള ജനങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് ponnani. ponnani ഒരു മതേതര പൈതൃകമുണ്ട്. ponnani ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്. വള്ളത്തോൾ പൊന്നാനിയിൽ നിന്ന് പോയതാണ്. എം ടി പൊന്നാനിക്കാരനാണ്, അക്കിത്തം പൊന്നാനിക്കാരനാണ്, ഉമർ ഖാസി പൊന്നാനിക്കാരനാണ്, മഖ്ദൂം കുടുംബം പൊന്നാനിക്കാരാണ്. അങ്ങനെ പൊന്നാനിക്കൊരു വലിയ സാംസ്കാരിക പൈതൃകമുണ്ട്. ഒരു വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലെ സ്ഥിരമായ ഒരു പ്രവർത്തനം നടത്തിയ വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പൊന്നാനിയിൽ വലിയ പ്രതീക്ഷയുണ്ട്. പൊന്നാനിയുടെ ഹൃദയതാളത്തിനൊപ്പം ഞങ്ങളുടെ പ്രവർത്തനവുമായി മുമ്പോട്ട് കൊണ്ടുപോകും.
അങ്ങ് മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവായിരുന്നു, ആ, സമസ്തയോട് അടുത്ത ബന്ധമുള്ള ആളായിരുന്നു. ആ, ഇതൊക്കെ ഏ, ലീഗിനും ലീഗിന് കിട്ടേണ്ട വോട്ടുകളെല്ലാം ഇത്തവണ ആ, താങ്കൾക്ക് വോട്ടായി മാറുമോ?
അത് ആ പറഞ്ഞ ഗണത്തിൽ നിന്നായിരിക്കണമെന്നില്ല, അല്ലാതെയും ലീഗിന് കിട്ടിയിരുന്ന ഒരുപാട് വോട്ട് ഇത്തവണ എനിക്ക് വരും. ഈ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ചിഹ്നത്തിലേക്ക് വരും.
ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ ഏ, വലിയ രീതിയിൽ നടന്നിരുന്നു. ഇപ്പോൾ കെ എസ് ഹംസ ഇവിടെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ നിലവിൽ ആരൊക്കെ പിന്തുണ അർപ്പിച്ചിട്ടുണ്ട്, പിന്തുണ ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്?
അതൊക്കെ കുറേ റൂമറുകളായേക്കാം. അതൊന്നും ഒരു ആദ്യ ഓതൻറ്റിക്കായിട്ട് നമുക്ക് ഒരു വിലയിരുത്തപ്പെടേണ്ട ഒരു സംഗതിയേ അല്ല. അതൊക്കെ റൂമറുകൾക്ക് അടിസ്ഥാനമായിട്ട് വരുന്നൊരു സംഗതിയാണ്. ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ എന്നാഗനം അനുസരിച്ചും ആ സാംസ്കാരിക പിൻബലം അനുസരിച്ച് അതൊക്കെ ഒരുപാട് ആളുകൾ പിന്തുണയൊക്കെ തരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ പിന്തുണ തന്നിട്ടുണ്ട്. അതിപ്പോൾ ഒരു പബ്ലിക്കായിട്ട് പറയേണ്ടതോ എടുത്തു പറയേണ്ടതോ അല്ല കാര്യമേ അല്ല. ധാരാളം ആളുകളുടെ പിന്തുണയുണ്ട്.
ഇത്തവണ താങ്കൾക്ക് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാമെന്നതാണ് ഒരു കാര്യം. ഇപ്പോൾ കഴിഞ്ഞ ആ, തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇവിടെ കോൺഗ്രസിൽ നിന്നും ലീഗിൽ നിന്നുമൊക്കെ ആളുകളെ വിട്ടുവന്ന ആളുകളെ പരീക്ഷിച്ചിട്ടും അതൊന്നും വിജയിച്ചിട്ടില്ല. ആ, ഈ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുക, അങ്ങനെ എന്തെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്തവണ സ്ഥാനാർത്ഥിയാവുമ്പോൾ കാത്തിരിക്കുന്നത്?
ചിഹ്നം എന്നുള്ളത് പലപ്പോഴും ട്രാപ്പാണ്. ആ ട്രാപ്പിൽ എന്നെയും വീഴ്ത്താൻ വേണ്ടി ആരൊക്കെയോ ചില ഗൂഢാലോചനകൾ നടത്തുന്നതായി മനസ്സിലായി. ഏ കുറേ അപരന്മാരെ കയറ്റിവിടുക, കുറേ ചിഹ്നങ്ങളുണ്ടാവാം, സ്വതന്ത്ര ചിഹ്നങ്ങളൊക്കെ വല്ല ബക്കറ്റും ഗ്ലാസും കുപ്പിയും താമ്പാളവും കിണ്ടിയും കോളാമ്പിയും ഒക്കെ ഒരേപോലെ തന്നെ കാണും. ഏ ബക്കറ്റും ഗ്ലാസും ഒരേ വലുപ്പമാണ് ബാലറ്റിൽ കാണുക. അപ്പോൾ അതുകൊണ്ടൊക്കെ തെറ്റിദ്ധരിക്കപ്പെടും. അങ്ങനെ അതൊക്കെ ട്രാപ്പാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു സ്ഥാനാർത്ഥി കിട്ടേണ്ട വോട്ട് തെറ്റിദ്ധരിച്ച് വേറെ ചിഹ്നങ്ങളിലേക്ക് പോകും. അത് ഒഴിവാക്കാൻ വേണ്ടി പരിചിതമായ ഒരു ചിഹ്നം തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഏറ്റവും ബുദ്ധിപരമായ ഒരു തീരുമാനമായിരുന്നു. ആ തീരുമാനം അനുസരിച്ച് റിക്വസ്റ്റ് ചെയ്താണ് അവരനുവദിച്ച് തന്നത്.
എന്തായാലും പൊന്നാനിയിൽ നിന്നും ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ കെ എസ് ഹംസ വലിയ പ്രതീക്ഷയിലാണ്. ഇത്തവണ പാർട്ടി ചിഹ്നത്തിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ആ, മലപ്പുറം തിരൂരിൽ നിന്നും ആ, ഷഫീഖ് കരുളായിക്കൊപ്പം ഇംതിയാസ് കരീം.